അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫ്, അതിലനുഷ്ഠിക്കുന്ന നോമ്പ്, ദാനധർമ്മങ്ങൾ, ഖുർആൻ പാരായണം, തഹജ്ജുദ് അടക്കമുള്ള നിസ്കാരങ്ങൾ, ഇതെല്ലാം അള്ളാഹുവിങ്കിൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ നാം നമ്മുടെ നാവിനെ, നമ്മുടെ കണ്ണിനെ, നമ്മുടെ ചെവിയെ, നമ്മുടെ ഹൃദയത്തെ, മറ്റു സർവ്വ അവയവങ്ങളെയും അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അവൻ പൊരുത്തപ്പെടാത്ത കാര്യങ്ങൾ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മുടെ നാവ് കൊണ്ട് നോമനുഷ്ഠിച്ച വ്യക്തി ഹറാമ് പറയുന്നവനാവരുത്, കളവ് പറയുന്നവനാവരുത്, മറ്റുള്ളവരുടെ ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും വഞ്ചനയും പറയുന്നവനാവരുത്. അത്തരം ചിന്തകൾ മനസ്സുകൊണ്ട് നമ്മുടെ മനസ്സിൽ ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാണാൻ പാടില്ല, അത്തരം കാര്യങ്ങൾ കേൾക്കാൻ പാടില്ല, അത്തരം കാര്യങ്ങളിലേക്ക് നടക്കാൻ പാടില്ല. ഇവകളിൽ നിന്നെല്ലാം പൂർണ്ണമായി മാറി നിന്ന് നന്മകൾ ചെയ്തെങ്കിൽ മാത്രമാണ് അള്ളാഹുവെങ്കിൽ സ്വീകരിക്കപ്പെടുന്നതും അതുകൊണ്ട് നാം തഖ്വയുള്ളവരായി നന്മയുടെ വക്താക്കളായി മാറുന്നത്. അതല്ല എങ്കിൽ നാം ദുഷിച്ചു പോകുകയാണ് ചെയ്യുന്നതെന്നുള്ളത് നാം ഓർക്കണം. കാരണം മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ അദബുൽ മുഫ്രദിൽ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന വളരെയധികം ചിന്തിക്കേണ്ടുന്നൊരു ഹദീസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, ഇന്ന ഫുലാനത്ത, നബിയെ ഇന്നാലിന്ന സ്ത്രീ, ഒരു സ്ത്രീയെ പറഞ്ഞിട്ട് ആ സ്ത്രീ തഖൂമുൽ ലൈൽ, അവൾ രാത്രി മുഴുവനും നിസ്കാരത്തിലാണ്, തഹജ്ജുദ് നിസ്കാരത്തിലാണ്, തറാവീഹ് നിസ്കാരത്തിലാണ്, അതേ വതസൂമുന്നഹാർ, പകൽ മുഴുവനും നോമ്പിലാണ് നബിയെ. വതഫ്അലു, അവളതാ നന്മകൾ ധാരാളം ചെയ്യുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, ധാരാളം ദുആ ഇരക്കുന്നുണ്ട്, അതേ ഇസ്തിഗ്ഫാറും തൗബയും തേടുന്നുണ്ട്. അതുപോലെ തന്നെ തസദ്ദഖ്, അവൾ ധാരാളം ധർമ്മം ചെയ്യുന്നുണ്ട് നബിയെ, ദാനധർമ്മങ്ങൾ ചെയ്യാനല്ല അവർ മുൻപന്തിയിലാണ്. പക്ഷേ അതോടൊപ്പം അവളിലുള്ള ഒരു ദുഷിച്ച പ്രവർത്തനമെന്നുള്ളത് വതുഅ്സീ ജീറാനഹാ ബിലിസാനിഹാ, അവൾ അവളുടെ നാവ് കൊണ്ട് അവളുടെ അയൽവാസിയെ ഗീബത്ത് പറയുന്നു, നമീമത്ത് പറയുന്നു, അവരുടെ കുറ്റവും കുറവും മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. എൻ്റെ അയൽവാസി അങ്ങനത്തോളാണ് ഇങ്ങനത്തോളാണ് ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ അയൽവാസിയെക്കുറിച്ച് വല്ലാതെ മോശമായി സംസാരിക്കുന്നു നബിയേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഖൈറ ഫീഹാ, അവൾ യാതൊരു നന്മയുമില്ല, അവളിൽ യാതൊരു ഖൈറുമില്ല, അവൾ ദുഷിച്ചവളാണ്. ഹിയ ഫിന്നാർ, അവൾ നരകക്കാരിയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. എങ്കിൽ ഈ ഹദീസ് നാം ഒക്കെ മനസ്സിരുത്തി വായിക്കേണ്ടുന്ന പഠിക്കേണ്ടുന്ന ഒരു ഹദീസാണ്. നമ്മളൊക്കെ പകലന്തിയോളം നോമനുഷ്ഠിക്കുന്നു, ഖുർആൻ ഓതുന്നു, ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, രാത്രി തറാവീഹ് അടക്കം തഹജ്ജുദ് നിസ്കാരമടക്കമുള്ള നിസ്കാരങ്ങൾ നിർവഹിക്കുന്നു. പക്ഷേ നോമനുഷ്ഠിച്ച നാം മറ്റുള്ളവരുടെ ഗീബത്ത് പറയുന്നവരാണോ? മറ്റുള്ളവരുടെ കുറ്റം കുറവും പറയുന്നവരാണോ? മറ്റുള്ളവരെ കുറിച്ച് കളവ് പറയുന്നവരാണോ?
ഇങ്ങനെയാണെങ്കിൽ നമ്മളിൽ യാതൊരു ഖൈറുമില്ല, യാതൊരു നന്മയുമില്ല, ദുഷ്ടവനായി മാറുകയാണ് ചെയ്യുന്നതെന്നല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ അമലുകൾ നഷ്ടപ്പെടാതിരിക്കാൻ നാം കഷ്ടപ്പെട്ട് അനുഷ്ഠിക്കുന്ന നോമ്പും ഖുർആനോത്തും നമ്മുടെ ദാനധർമ്മങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഇസ്തിഗ്ഫാറും തൗബയും ഇതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ നമ്മുടെ നാവിനെ കടിഞ്ഞാണിടേണ്ടതായിട്ടുണ്ട്. അതിനെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങാനും ഗീബത്തും നമീമത്തും പറഞ്ഞു പോയാൽ ഈ പറയപ്പെട്ട അമലുകളെല്ലാം നിഷ്ഫലമായി നഷ്ടപ്പെട്ടു പോകുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ നന്മകൾ ധാരാളം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.